നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളെ ഒന്നടങ്കം അമ്പരിപ്പിച്ച് യു എ ഇ. കാത്തിരിപ്പുകൾക്ക് പിന്നാലെ യു എ ഇയുടെ സുപ്രധാന നീക്കം. അതായത്, പുതിയ തീരുമാനം അനുസരിച്ച് ഇനി മുതൽ nursing ലൈസൻസ് ലഭിക്കുന്നതിന് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമില്ല. യു എ ഇ ആരോഗ്യ മന്ത്രാലയമാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനം നടത്തിയത്. മന്ത്രാലയം പ്രസിദ്ധീകരിച്ച Unified Health Care Professional Qualification Requirements പ്രകാരം നഴ്സിംഗിൽ ഡിഗ്രിയുള്ള രജിസ്റ്റേർഡ് നഴ്സുമാർക്ക് nursing ലൈസൻസിന് അപേക്ഷ നൽകണമെങ്കിൽ രണ്ട് വർഷത്തെ nursing പ്രവൃത്തി പരിചയം വേണമെന്നുള്ള നിബന്ധന ഇനി ഉണ്ടാവില്ല. യു എ ഇ ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം, അബുദാബി ആരോഗ്യ വകുപ്പ്, Dubai Health Authority, Sharjah Health Authority എന്നിവ സംയുക്തമായിട്ടാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം നടത്തിയത്. ഇതുവരെ രജിസ്റ്റേർഡ് നഴ്സുമാർക്ക് nursing ലൈസൻസ് ലഭിക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള nursing പ്രവൃത്തി പരിചയവും ആയതിന്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മാത്രമേ ലൈസൻസിംഗ് പരീക്ഷയിൽ പോലും പങ്കെടുക്കാനാകുമായിരുന്നുള്ളൂ. അതോടൊപ്പം തന്നെ പതിനെട്ട് മാസത്തിൽ കുറയാത്ത കാലയളവോട് കൂടിയ nursing ഡിപ്ലോമ ഉള്ളവർക്ക് പ്രവൃത്തി പരിചയമില്ലാതെ അസിസ്റ്റന്റ് നഴ്സായി ലൈസൻസിന് അപേക്ഷ നൽകാനാവുമെന്നും അധികൃതർ അറിയിച്ചു. പുതിയ തീരുമാനത്തിലൂടെ ചെറുപ്രായക്കാരും മികച്ച യോഗ്യതയുള്ളവരുമായ nursing മേഖലയിലെ പ്രതിഭകളെ രാജ്യത്തേക്ക് ആകർഷിക്കാൻ സാധിക്കുമെന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ. ഏറ്റവും കൂടുതൽ നഴ്സുമാരുള്ള ഇന്ത്യ, ഫിലിപ്പീൻസ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് പ്രവൃത്തി പരിചയ നിബന്ധന ഒഴിവാക്കാനുള്ള തീരുമാനം ഏറെ ഗുണകരമാകുക. നിലവിൽ പരീക്ഷ എഴുതി ഫലം കാത്തിരുന്നവർക്കും പുതിയ തീരുമാനം വലിയ അനുഗ്രഹമാകും. അതിനിടെ ചില രാജ്യങ്ങളിൽ നിന്നുള്ള രജിസ്റ്റേർഡ് നഴ്സുമാർക്ക് രണ്ട് വർഷത്തെ nursing പ്രവൃത്തി പരിചയമുണ്ടെങ്കിൽ അവർക്ക് യു എ ഇയിൽ nursing ലൈസൻസ് എടുക്കാതെ തന്നെ രാജ്യത്തെ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കാമെന്നും അധികൃതർ അറിയിച്ചു. Canada, U S, U K, Ireland, ദക്ഷിണാഫ്രിക്ക, ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള നഴ്സുമാർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. പുതിയ തീരുമാനപ്രകാരം ഏതെങ്കിലും ദേശീയ, അന്തർദേശീയ അംഗീകാരമുള്ള nursing കോളേജിൽ നിന്നോ സർവകലാശാലയിൽ നിന്നോ ഡിഗ്രി പൂർത്തിയായവർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. യു എ ഇ പൗരന്മാരാണെങ്കിൽ അവരുടെ ഡിഗ്രിയും യൂണിവേഴ്സിറ്റിയും വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ അംഗീകാരം ഉള്ളവയാവണം. മെഡിക്കൽ ലബോറട്ടറി ടെക്നീഷ്യൻസ്, ടെക്നോളജിസ്റ്റ് തുടങ്ങിയ തസ്തികകളിലേക്കും ലൈസൻസിന് അപേക്ഷിക്കാൻ ഇനി മുതൽ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലെന്ന് ആരോഗ്യ വിഭാഗം അറിയിച്ചു. ഇവർക്ക് ലാബ് ടെക്നീഷ്യൻ വിഷയത്തിൽ അംഗീകൃത ഡിപ്ലോമയോ സർട്ടിഫിക്കറ്റോ ഉണ്ടായാൽ മതിയാകും. അല്ലാത്ത പക്ഷം ഈ വിഷയം അനുബന്ധമായി പഠിക്കുന്ന ബയോടെക്നോളജി കോഴ്സ് ബിരുദമുണ്ടായിരിക്കണം. Medical laboratory technology, medical laboratory science എന്നിവയിൽ ഏതെങ്കിലും ഒന്നിൽ ബിരുദമുള്ളവർക്കാണ് ടെക്നോളജിസ്റ്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുക. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.